തെക്കൻ ഗാസയിലെ യുഎൻ ഉദ്യോഗസ്ഥനായ ഇന്ത്യൻ പൗരൻ കൊല്ലപ്പെട്ടതിനു പിന്നിൽ ഇസ്രയേലാണെന്ന സൂചന നൽകി യുഎൻ. ഒരു സൈനിക ടാങ്കിൽ നിന്നാണ് യുഎൻ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ ആക്രമണമുണ്ടായത് എന്നാണ് യുഎന്നിന്റെ വിശദീകരണം. ചൊവ്വാഴ്ച വൈകിയാണ് യുഎൻ വക്താവ് ഇക്കാര്യം അറിയിച്ചത്. സാധാരണഗതിയിൽ ഗാസയിൽ ടാങ്കുകൾ ഉപയോഗിക്കുന്നത് ഇസ്രയേൽ സൈന്യം മാത്രമാണ്. ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് വിരമിച്ച് 7 മാസം മുൻപ് ഗാസയിലെ യുഎന്നിന്റെ സുരക്ഷാ സേവന കോർഡിനേറ്ററായി പ്രവർത്തിച്ചിരുന്ന വൈഭവ് അനിൽ ഖാലെയാണ് തിങ്കളാഴ്ച നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. റഫയിൽ നിന്ന് ഖാൻ യൂനീസിലെ യൂറോപ്യൻ ആശുപത്രിയിലേക്കുള്ള വഴിമധ്യയാണ് യുഎന്നിന്റെ പതാകയും സ്റ്റിക്കറുകളും വ്യക്തമായി പതിപ്പിച്ചിരുന്ന വാഹനം ആക്രമിക്കപ്പെടുന്നത്. കാറിലുണ്ടായിരുന്ന വൈഭവ് അനിൽ ഖാലെ കൊല്ലപ്പെടുകയും കൂടെയുണ്ടായിരുന്ന മറ്റൊരു ജോർദിയൻ ജീവനക്കാരന് പരിക്കേൽക്കുകയും ചെയ്തു. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ റൂട്ട് അധികൃതർക്ക് കൈമാറിയിരുന്നില്ല എന്നായിരുന്നു ഇസ്രയേൽ നടത്തിയ വിശദീകരണം. എന്നാൽ റൂട്ട് മാപ്പ് കൃത്യമായി അധികൃതർക്ക് കൈമാറിയിരുന്നുവെന്നാണ് യുഎൻ വക്താവ് റൊണാൾഡോ ഗോമസ് കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ എല്ലാ വാഹന വ്യൂഹങ്ങളുടെയും റൂട്ടുകൾ ഇസ്രയേൽ അധികാരികളെ അറിയിക്കാറുണ്ടായിരുന്നുവെന്ന് വിശദീകരിച്ചു. വൈഭവും സഹജീവനക്കാരനും സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ വിവരങ്ങളും കൈമാറിയിരുന്നു. കൂടാതെ യുഎന്നിന്റെ വാഹനമാണെന്ന് കാണിക്കാനുള്ള എല്ലാ അടയാളങ്ങളും പതിപ്പിക്കുകയും ചെയ്തിരുന്നു. ഗാസയിൽ ഒരിടവും സുരക്ഷിതമല്ല എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഈ സംഭവമെന്നും യുഎൻ വക്താവ് പറഞ്ഞു. ലെവൽ 6 ബുള്ളറ്റ് പ്രൂഫ് വാഹനത്തിലായിരുന്നു ഇരുവരുടെയും സഞ്ചാരം. 7.62 mm വരെയുള്ള ആക്രമണങ്ങൾ തടുക്കാൻ ഇതിനാകും. എന്നാൽ കാലയുടെ പരിക്കുകൾ പരിശോധിക്കുമ്പോൾ അതിലും പ്രഹരശേഷിയുള്ള ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ തെളിവുകളും വിരൽ ചൂണ്ടുന്നത് ഇസ്രയേലിന് നേരെയാണ്. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ കൊല്ലപ്പെടുന്ന യുഎന്നിന്റെ ആദ്യ വിദേശി പൗരനാണ് വൈഭവ്. കേണലായിരുന്ന വൈഭവ് 2022-ലാണ് ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് വിരമിക്കുന്നത്. പിന്നീട് അദ്ദേഹം യുഎന്നിന്റെ ഭാഗമാവുകയും കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ഗാസയിലെത്തുകയും ചെയ്തു. 2 പതിറ്റാണ്ടിലേറെക്കാലം സൈന്യത്തിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം. അതിനിടെ റഫയിലെ കുവൈറ്റ് ആശുപത്രി ഒഴിപ്പിക്കാൻ ഇസ്രയേൽ നിർദ്ദേശം നൽകി. വൈഭവ് കൊല്ലപ്പെടുന്നത് തെക്കൻ ഗാസയിലെ യൂറോപ്യൻ ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ്. ഐക്യരാഷ്ട്രസഭയുടേതെന്ന് അടയാളപ്പെടുത്തിയ വാഹനത്തിൽ സഞ്ചരിച്ചിട്ടും ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തുകയായിരുന്നു. ഇസ്രയേൽ ആക്രമണം ആരംഭിച്ച ശേഷം കൊല്ലപ്പെടുന്ന മറ്റൊരു രാജ്യത്തെ ആദ്യ യുഎൻ ഉദ്യോഗസ്ഥനാണിത്. സംഭവത്തിൽ UN secretary general Antonio Guterres ദുഃഖം രേഖപ്പെടുത്തി. റഫയിൽ നിന്ന് 3.60 ലക്ഷം പലസ്തീൻകാർ ഖാൻ യൂനിസ് മേഖലയിലേക്ക് പലായനം ചെയ്തതായാണ് UN report. Israel ആക്രമണങ്ങളിൽ ഇതുവരെ 35,091 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 78,827 പേർക്ക് പരിക്കേൽക്കുകയും 24 മണിക്കൂറിടെ 57 പേര് കൊല്ലപ്പെടുകയും ചെയ്തു. 5 മാസം മുൻപാണ് വടക്കൻ ഗാസയിലെ ദൌത്യം പൂർത്തിയാക്കി ഇസ്രയേൽ സൈന്യം പിന്മാറിയത്. ഇവിടേക്ക് വീണ്ടും തിരിച്ചെത്തിയ സൈന്യം ജബാലിയ അഭയാർത്ഥി ക്യാമ്പ് ലക്ഷ്യമാക്കി പകൽ ഷെല്ലാക്രമണവും രാത്രികാല ബോംബിംഗും ശക്തമായി തുടരുകയാണ്. News desk, Keralakaumudi.